ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് അല്ലുവിന് സൈക്കിൾ മേടിക്കാൻ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാനും അല്ലുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ലുലുവിൻ്റെ അടുത്തുണ്ട്, പോയി നോക്കാം. ഓക്കെ,
അങ്ങനെ വേറെ മാള് പോച്ച. ഇന്നാള് പോയൊരു മാളില്ലേ നമ്മള്, ഒരു ഷൂ ഒക്കെ നോക്കി എന്നിട്ട് ആദ്യമായിട്ട് വന്നപ്പോ തന്നെ മേടിച്ച ആ ബ്ലൂ സൈക്കിള്. അവിടെ ഇപ്പൊ കൊറേ സാധനം വന്നു അല്ലേ ചാ? കുറെ നാളായില്ലേ വന്നിട്ട്.
നോക്കാം.
കൊറേ നാൾ ആ പുറത്ത് തന്നെ ഇരിക്കണ്ടല്ലോ അവിടെ.
അപ്പൊ നമ്മുടെ ഷോപ്പ് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഷോപ്പ്. ഏതാ? ആ, ഇത് വലിയ സൈക്കിളാ.
ഇത് ഇതൊക്കെ ഏതാ ചാ? ഏ,
നോക്കട്ടെ, ചോദിച്ചു നോക്കാം. യെസ് ബോസ്, ഇവന് പറ്റിയൊരു സൈക്കിൾ വേണം അവിടെ കേട്ടോ. എവിടെയാ? പുറത്ത്. അത് ചെറുതാ ബോസേ, ഇച്ചിരി വലുത് വേണ്ട. ഇച്ചിരി വലുതെടുത്തോ. നമ്മളാ ഇച്ചിരി കഴിഞ്ഞ തവണ കൊണ്ടുപോയതാ ഇത്.
ആ
അപ്പൊ ഇച്ചിരി വലുതെടുക്കാലോ ഓർത്താ. നോക്കിയടാ, കയറി നോക്കി.
ഓക്കെയാണ്.
അത് ഹൈറ്റ് കാല് കാല് താത്തിയിട്ടടാ.
അവിടെ സ്ലോപ്പ് സ്ലോപ്പായാണ്.
കാല് കാല് നിലത്ത് വെച്ചേ.
കാറ്റൊന്നും ഫുള്ളാവാണ്ട് ഓക്കെയാണ്.
ആ നോക്കിയടാ, ചവിട്ടി നോക്കി. എങ്ങനെയുണ്ട്? ഏ, ഇച്ചിരി വലുത് വേണോ? അതെന്താന്നറിയോ, ഈ രണ്ട് ടയർ ഇവിടെ മുട്ടിക്കല്ലേ, അതുകൊണ്ടാ അത് കിടന്ന് കറങ്ങുന്നത്. ഈ ടയർ ഈ ടയർ മുട്ടിക്കല്ലേ. ഹൈറ്റ് ഓക്കെയാണോ നിനക്ക് എന്തായാലും?
ഇത് പൊട്ടിക്കാൻ
എടുക്കല.
ഇത് എത്രയാ വരുന്നത്?
ഇത് ട്വന്റി സിക്സ് മീഡിയ അല്ല, ലാസ്റ്റ് എത്ര?
ട്വന്റി സിക്സാ?
Twenty two point five ഉണ്ട്.
Twenty two point five അല്ലേ?
ഇത് കുറഞ്ഞ വണ്ടിയിൽ പറഞ്ഞുണ്ട്. പക്ഷെ ഇത് നല്ല ക്വാളിറ്റി, മെറ്റൽ ക്വാളിറ്റി കേട്ടോ.
നമുക്ക് വാറണ്ടി ഉണ്ടോ ഇതിന്? സൈക്കിളിന് എന്തെങ്കിലും?
സൈക്കിളിന് വാറണ്ടി ഒന്നും ഇല്ല.
ഒന്നുമില്ലല്ലോ.
ജസ്റ്റ് അത് ലൂസ് വന്നാൽ ടൈറ്റ് ചെയ്തരാം, അത്രേ ഉള്ളൂ.
ആ,
അത് നമ്മളെല്ലാവർക്കും കൊടുക്കലില്ല, നിങ്ങളാ നമ്മൾ ചെയ്തത്.
പമ്പിങ് ഉണ്ട്.
ഒന്ന് നോക്കിയിട്ട് വന്നാലോ എന്നാ? അവിടെ നോക്കണോ? ഓക്കെ സാർ, ഞാൻ നോക്കിയിട്ട് വരാം. അവിടെയും കൂടെ ഒന്ന് നോക്കിയിട്ട് വന്നേക്കാം.
ഉണ്ടെങ്കിൽ ലാസ്റ്റ് പ്രൈസ്
ലാസ്റ്റ് എത്രയാണെന്ന് പറഞ്ഞേ? ട്വന്റി ടു അല്ലേ പറഞ്ഞേ? ഇതിനാകുമ്പോ ഇത് നിനക്ക് ഓക്കെ, ഹൈറ്റ് ഓക്കെയാ? ഏ
വണ്ടി
ഏതാടാ?
ഈ വണ്ടി
ജീപ്പാ?
അതാ പറയുന്നത്.
എടാ അത് പിന്നെ മേടിക്കാലോ, ഇപ്പൊ സൈക്കിളാ പഠിക്കണ്ട നമുക്ക്.
ഇത് വേണ്ടിയെങ്കിൽ ലാസ്റ്റ് ട്വന്റി തരാം. ഇത് രണ്ട് മോഡൽ.
ആ വേറെ ഏതാടാ?
തന്നെ വേറെ.
ആ
ഇത് രണ്ട് സെയിം സൈസാണ്.
ആ
അത് സൈസ് അല്ല. ഇതാണെങ്കിൽ പതിനെട്ട്, ഇതാണ് പതിനേഴ്.
ഇതൊന്നും എടുത്ത ദിവസം ഇത് ഇച്ചിരി. പക്ഷെ ഇത് ലേഡീസിന്റെ ആണോ ഇങ്ങനെ ഫ്രണ്ടിൽ ഇത് വരുന്നത്?
അല്ല, അത് അല്ല അല്ല, ലേഡീസിന്റെ പിന്നെ അത്
ഏ ഇല്ലല്ല, അത് നോക്കി, ഇത് കുറച്ച് സ്പോർട്സി ലുക്ക് ഉണ്ട്.
എയറിൽ കേട്ടോ, എയറിൽ എയർ അടിച്ചു തരാം. നീങ്ങത്തില്ല, എയറില്ല എയറില്ല.
എയറില്ലാത്തോണ്ടല്ലോ അത് ക- അങ്ങനെ ആ ടയർ താന്നല്ലേ ഇരിക്കുന്നത്, മറ്റേ രണ്ട് ടയർ മുട്ടിയിട്ടുള്ളൂ.
അല്ല, എയർ ഇതാന്ന് റെഡി ആയി ലെവലായി.
ആ അതാ ഞാൻ പറഞ്ഞേ, ഇതിപ്പോ കറന്റ് താന്നിരിക്കുക, മറ്റേത് ഇതാകുമ്പോ പതിനെട്ട് അല്ലേ? ഇവന്മാർക്ക് ഈ ഫോൾഡബിൾ ടൈപ്പ് ഇല്ല അല്ലേ, നമ്മളെ വലിയ സൈക്കിൾ വരുന്ന പോലെ.
ഫോൾഡബിൾ ട്വന്റി.
കാരണം വെച്ചാൽ ഇത് നമുക്ക് നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റുമോ ഇത്?
ഞാൻ ബോക്സ് ചെയ്ത് തരും ഇവിടെ.
ആണോ? ഇത് എന്ത് ചെലവ് വരും നമ്മളിത് നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ സ്ഥലം?
നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ.
ഏ ഓക്കെ, ഇതാകുമ്പോ പതിനെട്ടിന് വരും.
അതാണ് പതിനേഴ്.
അത് പതിനേഴ്. അതെന്താ വ്യത്യാസമുള്ള ഇതും അതും?
കമ്പനി വ്യത്യാസമാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത്.
ആ
ഇത് ഏറ്റവും നല്ലത്. ഇത് വേണമെങ്കിൽ ട്വന്റി ട്വന്റി.
ആ, അതല്ലേ. അതെന്താ വെച്ചാൽ ഇന്നലെ ആള് ലുലുവിൽ ഒരു സൈക്കിൾ കണ്ടു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാ ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് നോക്കാം. പിന്നെ അവിടെ ഒരു കടയും കൂടെ ഉണ്ട്, ഞാൻ നോക്കിയിട്ട് വരാം.
നമ്മളെ ഇതിന്റെ
അല്ല ഏ ഓപ്പോസിറ്റ് അതും കൂടെ തന്നെയാ. ആ അത് ശരി, അതാണ് അവൻ എന്നോട് പറഞ്ഞത്. അവിടെ ഒരു കട, പുതിയ കട തുടങ്ങിയല്ലോ, അപ്പൊ അവന് പുതിയ കടയിൽ പോകണമെന്നും പറഞ്ഞിട്ടുള്ള ഇത് പറഞ്ഞു. അവിടെ ഇതൊക്കെ തന്നെയുള്ള.
ഇത് തന്നെ മോഡൽസ് ഒന്നുമില്ല. സംസ്ഥാനം പിന്നെ കുറച്ച് കഴിയുമ്പോൾ കൂടിക്കാൻ അത്ര.
ഏ ഏതാണ് ഇഷ്ടപ്പെട്ട? ഇതോ അതോ ആ സൈക്കിളോ ഈ സൈക്കിളോ? എടാ ആ ചേട്ടൻ പറഞ്ഞു ഈ ഇവരുടെ കട തന്നെയാ അത്. ഏതാ ഇതൊക്കെയാണോ?
ഇതൊക്കെയാണ്.
ഇതാണ്ട.
ഇത് ബ്ലൂ കളർ കളറോ?
ആ ആ കളറ്.
കളർ ബ്ലൂ മതിയോ?
അതാട്ടോ. ഒരു കളറായി.
ആണോ? എടുത്താലോ? ഏ നീ എന്താ പറയണേ? എന്താ പറയണേ?
ഇതൊക്കെയാണ്.
ഓക്കെ ആണ്. പിന്നെ
മതി മതി.
ഏ പൊടിയോ
ഇത് മറ്റേ
ആണോ? കയറി നിന്നേ നോക്കട്ടെ, ഒന്നൂടെ കയറി നിന്നേ നോക്കട്ടെ, കാല് നോക്കട്ടെ.
ये रेडी आएगा, ये करेक्ट आएगा, ये करेक्ट।
ആ ചേട്ടൻ കാറ്റടിക്കട്ടെ.
ഇപ്പോ പിന്നെ ഇപ്പോ ഒരു മോളിൽ താഴോട്ട് വരുന്നതാണ്.
ബാ വാ, അകത്തോടെ നോക്കാം.
ആ.
ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. ആ ഇതിപ്പോ നമ്മൾ ഉച്ചയായി സമയം, അതുകൊണ്ട് ഇവര് ഫ്രണ്ട് ഇപ്പൊ ക്ലോസ് ചെയ്തു.
അപ്പുറത്തോ അപ്പുറത്തോ വണ്ടിയുണ്ട്.
ഇപ്പൊ നോക്കിടാ,
ശരി.
ബ്രേക്ക് നോക്കിയോട്ടോ.
നേരെ നോക്ക്, നേരെ.
തെറ്റണോ? ഏ ഓക്കെ ആണോ? ടയർ നമുക്ക് ഇത് ലൂസാക്കാം കുറച്ചുകൂടെ, ആ സൈഡിലുള്ളത്. ആ ചവിട്ടും ചവിട്ടും. Brake brake. പുള്ളി സൈക്കിള് മറ്റേ ബാലൻസ് ആയിട്ടില്ല. മറ്റേ ഇതേപോലെ തന്നെയായിരുന്നു, മൂന്ന് ടയറുള്ള ഇത് തന്നെയായിരുന്നു അവളുണ്ടായിരുന്നത്. നമുക്ക് ഈ ടയർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ഇത്ര ഈ ഇതിന്റെ ഹൈറ്റ് കുറയ്ക്കാൻ പറ്റില്ല നമുക്ക്. ഈ ഹൈറ്റ് മേളിലേക്ക് പൊക്കാൻ പറ്റുമോ?
ഇതോ?
ആ
ഓൾറെഡി മേലുള്ളേ താത്താനെ പറ്റൂ.
ആ അങ്ങനെയാ ഉള്ളൂ അല്ലേ?
എടുക്കല്ലേ?
ഓക്കെ,
ഇനി അകത്ത്
അതാടാ ബെനിഫിറ്റ് ചെയ്യാം.
അകത്ത്
കയറിക്കോ, നോക്കിക്കോ നോക്കിക്കോ. അവനകത്തുനിന്ന് നോക്കാൻ. ഏതാ
നോക്കി.
ഏത് വണ്ടിയാ നീ പറഞ്ഞ? ഇത് ഗേൾസടാ.
ഇവിടെ boys.
ഇതെല്ലാം ടോയ്സ്. അവന് കാറ് നോക്കാനാണ്. അപ്പൊ എന്താ ഈ കാറിനൊക്കെ വില വരുന്നത്?
കാർ തേർട്ടി എയ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് നല്ല ചെറുതായിരിക്കും. വലുതാണെങ്കിൽ ഒരു എയ്റ്റി എയ്റ്റി, അതുപോലെ തന്നെ വൺ ഹൺഡ്രഡ് ടെൻ, അത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റീനാണ് വരുന്നത്.
ഇതൊക്കെയോ ഈ വലുത് വരുമ്പോ? ആ
പിന്നെ സിക്സ്റ്റി എയ്റ്റ് ഈ റേഞ്ചൊക്കെ ഉണ്ട്. എല്ലാ റേഞ്ചും വരുന്നുണ്ട് വിത്ത് ഡിസ്കൗണ്ട്. പിന്നെ സ്കൂട്ടർ വരുന്നുണ്ട് ഇങ്ങനത്തെ ഡ്രിഫ്റ്റിംഗ് ടൈപ്പ്. തേർട്ടി സിക്സ് തൊട്ട് ബാറ്ററി, ഇത്ര ചാവി, ബ്ലൂടൂത്ത് സിസ്റ്റം എല്ലാം ഉള്ളതാണ്.
ഇതുണ്ട്, ഇതുപോലത്തെ ഒരു ബൈക്ക് ഉണ്ട് അവൾക്ക്.
ആ, ഇതിപ്പോൾ പുതിയൊരു മോഡൽ എല്ലായിടത്തും ഉള്ളത്. അത്
ആ ഇത് ഞാൻ കണ്ടായിരുന്നു ഇലക്ട്രിക്കലെ ചാർജ്. ഭയങ്കര സ്പീഡാ അതിന്.
ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ത്രീ മൂന്ന് സ്പീഡ് വരുന്നുണ്ട്.
പോവാ
അങ്ങോട്ട്
ബാ, പോവാനില്ലെന്നാ ബെനിഫിറ്റ് ആയിട്ടോ ബോസ്.
ഓക്കെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ മേടിച്ചു, അടിപൊളിയായിട്ടോ. അതിൽ കിട്ടിയ ഒരു ബ്ലൂ കളർ, അവന് ഇഷ്ടപ്പെട്ട കളർ തന്നെ കിട്ടിയ. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോകാനുള്ള പരിപാടി നോക്കാറുണ്ട്. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അമ്മ കണ്ടിട്ടില്ല സൈക്കിള്. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അമ്മേനെ കാണിച്ചു കൊടുക്കുക, അടിപൊളിയാക്കാം. ഓക്കെ പോവാം. എടാ അമ്മോട് പറയണ്ടേ ബ്ലൂ കളർ മേടിച്ചാണ്. അമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ സൈക്കിൾ മേടിച്ച കാര്യം. അമ്മ ഞെട്ടാൻ ചാൻസ് ഉണ്ട്. അമ്മ നമ്മുടെ സൈക്കിൾ നോക്കാൻ പോണേന്ന് ഓർത്തിരുന്ന മേടിക്കുമെന്ന് ഓർത്തിണ്ടാവില്ല.
അമ്മ ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു നോക്കാൻ പോണേന്ന്.
ഏ
ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു നോക്കാൻ പോണേന്ന് പറഞ്ഞു.
ഏ മേടിക്കുന്ന് പറഞ്ഞില്ല.
മേടിക്കോന്ന് പറഞ്ഞ നോക്കാൻ പോണേന്ന്.
ആ ആ എടാ ഫോണിലേക്ക് നോക്കടാ. അപ്പൊ നമ്മുടെ സൈക്കിൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് റൂമിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വൈകിട്ട് ഈ സൈക്കിളൊക്കെ ആയിട്ട് ചവിട്ടാൻ പോകുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വൈകിട്ട് ഇറങ്ങാം.
പക്ഷെ ബ്രേക്കിൽ കൈ ഇരുന്നോട്ടെ.
സൈഡ് കയറുന്നു,
നോക്കണട്ടോ, വണ്ടി വരും.
ബെല്ലടിച്ചു പോ. ഞാൻ നട്ടു ഇവിടെ കൊണ്ടായിരുന്നു. എടാ ആ ആ ഇവിടെ അങ്ങനെ ചവിട്ടി കളയാൻ നിർബന്ധമില്ല. വളയനോട്ടാണെങ്കിൽ ചവിട്ടണ്ട, തന്നെ വളർന്നു. സൈക്കിൾ തിരിച്ചു വിട്ടെ.
ആ മുരിങ്ങ ഇവിടെ ഇറങ്ങും അല്ലേ?
വെട്ടിക്കളഞ്ഞു. പക്ഷെ അതിനകത്ത് കുഞ്ഞില വന്നിട്ടുണ്ട്. ഇതേ പോണ നോക്കി വട്ടം വെട്ടി. ഇവിടെയാണോ നിർത്തേണ്ട? ആരോ
ഒരു പുതിയ ഫ്ലാറ്റ് ഇവിടെ പണിയുന്നുണ്ട്.
റോഡിന്റെ നടുക്കാണോ കൊണ്ട് നിർത്തണം? ബെല്ലടിച്ചില്ല. അത് എവിടെയാ നീ സെന്ററിലോ കൊണ്ട് നിർത്തണം? ഇവിടെ നിർത്തിയിട്ട് ബെല്ലടിക്കണം.
വാ ഇങ്ങോട്ട് വാ.
അവിടെ പള്ളി പള്ളി ഓപ്പണിങ് ആട്ടോ.
Left left.
നീ അവിടെ റൈറ്റ് സൈഡിൽ കൊണ്ട് നിർത്തിക്കോട്ടോ. പതുക്കെ പോയാൽ മതി. പയ്യെ കൈ ഓരോന്ന് വിട്ടു വെക്കോ.
وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن
പയ്യെ ബാലൻസ് ആയി തോന്നുന്നു. ഏ
ബാലൻസ് ഉണ്ട്, ഇച്ചിരൂടെ ശ്രദ്ധ വേണം.
ശ്രദ്ധയില്ലാന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ട് കണ്ടോ എവിടെ കൊണ്ടുപോയി നോക്കി.
أما بعد، فأوصيكم ونفسي أولا بتقوى الله سبحانه قبل أن يأتي يوم لا بيع فيه ولا خلة ولا شفاعة، يوم يفر المرء من أخيه وأمه وأبيه وصاحبته وبنيه.
തറ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ബെല്ലടിക്കാൻ വേണ്ടിട്ട് നിർത്തിയിട്ട് ബെല്ലടിച്ചില്ല. ഏ.